Hi hello, welcome to Blasters Arena. 2024-25 ISL season ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പകുതിയോളം മത്സരങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. 14 റൗണ്ട് മത്സരങ്ങളാണ് പൂർത്തിയായിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ ISLൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ടോപ്പ് സ്കോറർമാരുടെ പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം. 10 സ്ഥാനക്കാരെയാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ അലാദിൻ അജാറയാണ്. തകർപ്പൻ പ്രകടനമാണ് Ajarie ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 14 ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കേവലം ഒരു പെനാൽറ്റി ഗോൾ മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. Golden boot ഏറെക്കുറെ Ajarie നേടാൻ തന്നെയാണ് സാധ്യത. അത്രയും മാരക ഫോമിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ Jesus Gimenez ആണ് വരുന്നത്. 9 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. 2 പെനാൽറ്റി ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഇനി മൂന്നാം സ്ഥാനത്ത് ബംഗളൂരു FC-യുടെ സുനിൽ ഛേത്രി വരുന്നു. 9 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ പ്രായത്തിലും ഗംഭീര പ്രകടനമാണ് സുനിൽ ഛേത്രി നടത്തുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. 3 പെനാൽറ്റി ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് FC ഗോവയുടെ അർമാണ്ടോ സാദിഖ് വരുന്നു. 8 ഗോളുകൾ, അതിൽ 3 പെനാൽറ്റി ഗോളുകൾ. അഞ്ചാം സ്ഥാനത്ത് ഒഡീഷയുടെ ഡിയോഗോ മൗറീഷ്യോയാണ് വരുന്നത്. ഒരു പെനാൽറ്റി ഗോൾ, ആകെ 7 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ആറാം സ്ഥാനത്ത് ചെന്നൈയിൻ FC-യുടെ വിൽമർ ജോർദാൻ വരുന്നു. 6 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഏഴാം സ്ഥാനത്ത് മുംബൈ സിറ്റിയുടെ കരേലിസ് ആണ് വരുന്നത്. 6 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഒരു പെനാൽറ്റി ഗോൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി എട്ടാം സ്ഥാനത്ത് വരുന്നത് നോവ സദോയിയാണ്. അദ്ദേഹം 5 ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ റയാൻ വില്യംസ് കൂടി അവിടെ വരുന്നുണ്ട്. 5 ഗോളുകൾ ബംഗളൂരു FC-ക്ക് വേണ്ടി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പത്താം സ്ഥാനത്ത് വരുന്നത് ജാമി മക്ലാരനാണ്. 5 ഗോളുകൾ അദ്ദേഹം നേടി. അതിലൊന്ന് പെനാൽറ്റി ഗോളാണ്. ഇങ്ങനെയാണ് ISLൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ആദ്യ 10 സ്ഥാനക്കാരുടെ ലിസ്റ്റ് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നോവ സദോയും ജീസസ് ജിമിനസും അവിടെയുണ്ട്. അവസാനമായി കളിച്ച 2 മത്സരങ്ങളിലും ജീസസ് പങ്കെടുത്തിരുന്നില്ല. അത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.